Hi dears, welcome our channel. അപ്പോൾ ഇന്ന് ഷാനയ്ക്ക് നോമ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നോമ്പെടുക്കുന്ന സമയം നമുക്ക് വീഡിയോ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ കാലത്ത് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ അപ്പം മിന്നൂസ് ഉറങ്ങി. പിന്നെ എല്ലാവരും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തോ? ഞങ്ങളും എടുത്തിട്ടോ. ഞാൻ എടുത്തിട്ടില്ല, എടുക്കണം എന്നുണ്ട്, എടുക്കണ്ടെന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലിടാനായിട്ടുള്ള ഡെയിലി വെയർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാൾക്കും, കുട്ടികൾക്ക് രണ്ടാൾക്കും അതും എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല വീഡിയോയിൽ കാണിക്കണം എന്നുണ്ട്, നോക്കട്ടെ, ഉറപ്പൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പിൻ്റെ ആ ഒരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഷാന നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഷാന സ്കൂളിൽ പോയി. ഇനിയിപ്പം മെഷീനിൽ ഇന്നലെ നൈറ്റ് ഇട്ട തുണിയുണ്ട്. ഞാൻ 6 മണിക്ക് ശേഷം വാഷിംഗ് മെഷീന് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. കാരണം ആ സമയത്ത് നമ്മുടെ പവർ കൂടുതലായിട്ട് എടുക്കുന്ന ഒരു ടൈമല്ലേ. അപ്പം ഇന്നലെ ഷാനയ്ക്ക് രാത്രി നോക്കുമ്പോഴാണ് നമ്മുടെ യൂണിഫോം ഇല്ല കേട്ടോ. അപ്പോൾ വേഗം അതിൻ്റെ കൂടെ എന്തായാലും അലക്കല്ലേ പറഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ കൂടെ നമ്മുടെ കുറച്ച് ഡ്രസ്സും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിലൊന്നും അലക്കാറില്ല. അപ്പോൾ വേഗം യൂണിഫോം മാത്രം വിരിച്ചിട്ടിട്ട് ബാക്കി മെഷീനിൽ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും കാലത്ത് കുറച്ച് കുറച്ചായിട്ട് ക്ലിപ്സ് എടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോയോ. അപ്പോൾ ഇതാ മിന്നൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം രണ്ട് സൈഡ് കെട്ടിക്കൊടുക്കാനുള്ള മുടിയൊന്നും ആയിട്ടില്ല, ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ അവരിങ്ങനെ നമ്മൾ ആൺകുട്ടികൾക്ക് കട്ട് ചെയ്ത് കൊടുക്കണ പോലെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ചെറുതായതാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല തിക്നെസ്സോട് കൂടിയിട്ട് ഫ്രണ്ടിക്കൊക്കെ വന്നിരുന്നു മിന്ന. അപ്പം നമ്മളെ ഏതൊരു ഉമ്മമാർക്കും ആഗ്രഹമല്ലേ കുട്ടികളുടെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. നിക്കാക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ കെട്ടിക്കൊടുക്കണതൊന്നും, പക്ഷെ എനിക്കിഷ്ടമാണ്. അപ്പം എങ്ങനെയെങ്കിലൊക്കെ ഇരുന്ന് തരും, അപ്പോൾ വേഗം കെട്ടിക്കൊടുക്കുന്നതാ. മിന്നൂസേ, മിന്നു. അപ്പം ഇന്നിവിടെ ഷാനിക്കൊക്കെ നോമ്പുള്ള കാരണം തന്നെ ഇന്ന് മിന്നൂസിന് നമ്മൾ തരികിട പരിപാടികളൊക്കെ ചെയ്യാൻ പോവുകയാണ് അല്ല മിന്നോ? മിന്നോ, മിന്നൂസിന് ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കിനും ആൾ ഉറങ്ങും. മിന്നൂസേ, മിന്നൂസേ, മിന്നൂസേ. മിന്നൂസിനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ്. അതിൽ പാട്ടും വെച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ സൗണ്ട് കേൾക്കണ്ട പറഞ്ഞിട്ട് കുറച്ച് കൊടുത്തതാണ്. ഫോണൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഫോണ് വാങ്ങാൻ വരികയാണ് കേട്ടോ. അപ്പം അതിന് വെറുതെ ഒന്ന് കയ്യിൽ കൊടുത്തതാണ്. മിന്നൂസ് പൂച്ചിനെയും കളിപ്പിച്ചിരിക്കുക അവിടെ.
പിന്നെ മിന്നുസി അതാ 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 മിയാവ്. ഇറങ്ങി അടി കിട്ടും എന്റെ പിന്നെ മിന്നുസേ അതാ ഇവിടെ നോക്ക്, ഇത് കടിക്കട്ടെ, പൂച്ച കടിക്കട്ടെ. കുഞ്ഞ ടാറ്റ. അതാ. പൂച്ച ന്യൂസിനുള്ള നൂഡിൽസ് റെഡി അല്ലേ? മിന്നുസിന് ഉറക്കം വന്നുല്ലേ? ഒക്കെ വന്നില്ലേ മിന്നു? ഇതാണ് മമ്മാമോ. മനസ്സിലായിക്കണ മമ്മാമാണെന്ന് അല്ലേ? മമ്മാമ വേണോ? കുറച്ച് ചൂടുണ്ട് കേട്ടോ. എന്തായാലും ഇൻട്രോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതിനുശേഷം ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഷോപ്പിൽ നിന്നും ഒരു 3-4 പീസ് അജ്രക്കിന്റെ മെറ്റീരിയൽ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ആ ഒരു മെറ്റീരിയൽ. അപ്പം നമുക്ക് വീട്ടിൽ ഇട്ട് നടക്കാനും പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഷോപ്പിൽ നിന്നും ഇങ്ങനെ മെറ്റീരിയൽ വാങ്ങുന്നത് എനിക്ക് വലിയ ലാഭമായിട്ട് തോന്നണില്ല കേട്ടോ. കാരണം അത്യാവശ്യം നമ്മൾ റേറ്റ് കൊടുക്കണം. പിന്നെ നമ്മൾക്ക് സ്റ്റിച്ചിങ്ങിന്റെ ആ ഒരു ഇതും കൂടെ നമ്മൾ നോക്കണ്ടേ. അപ്പം എന്താ പറയുക, അപ്പം ഇതിൽ ഒരു 4 പീസ് ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരെണ്ണം, ഈ ഒരെണ്ണം, പിന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഇതിൽ ഷാനയ്ക്ക് ഇതാ എപ്പം ഞാൻ ഇങ്ങനെ മെറ്റീരിയൽ എടുക്കുമ്പോഴും അവൾക്കൊന്ന് വേണം കേട്ടോ. അപ്പോൾ അവൾ അത് സെലക്ട് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. അവൾക്ക് ഇങ്ങനെ ഒരു മുട്ടിൻ്റെ താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ആ ഒരു ഫ്രോക്ക് പോലെ എന്തെങ്കിലും ടോപ്പോ ഫ്രോക്കോ അങ്ങനെ അടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇന്നലെ അതിങ്ങനെ ചോദിച്ച് നടക്കുന്നുണ്ട്, തയ്ച്ചോ തയ്ച്ചോ എന്ന്. അപ്പോൾ ഇന്നലെ സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇൻഷാ അള്ളാ തയ്ക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഈ ഒരു പ്രിൻ്റ്, പിന്നെ ദാ ഈ ഒരു പ്രിൻ്റ്, പിന്നെ ഈ ഒരു മെറൂൺ ഷെയ്ഡ്. ഇത് അത്യാവശ്യം റേറ്റ് ഒത്തിരി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ബാക്കി ഒരു 3 എണ്ണം വല്ലാതെ കട്ടിയില്ല, ഒരു കുറച്ചൊക്കെ തിന്നായിട്ടെന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ തയ്ച്ചെടുക്കണം. അത് ഫുള്ള് തയ്ച്ചെടുക്കില്ല. അന്ന് എന്തായാലും ഷാനൻ്റെ ആ ഒരു പരിപാടി ഇന്ന് തയ്ച്ച് തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
അപ്പോൾ എന്നത്തെയും പോലെ വെള്ളം വേഗം കലക്കി വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കറണ്ടൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ പിന്നെ അത് നമുക്ക് ബുദ്ധിമുട്ടല്ലേ, തണുപ്പും കിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ഇപ്പം ഏകദേശം 11:45 കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്തു വെക്കാറുള്ളതാണ് കേട്ടോ. നമുക്ക് കഴിയുന്ന മാക്സിമം കഴിയുന്ന പണികളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ചെയ്തു വെക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, കിടന്നിങ്ങനെ ഓടിപ്പാഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ ഐറ്റംസ് അതേപോലെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം വെള്ളം കലക്കി റെഡിയാക്കി വെക്കട്ടെ. അപ്പം ഇന്ന് നോമ്പ് തുറയ്ക്ക് വേറെ പ്രത്യേകിച്ച് കുറേ ഐറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ മാങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊരു ജ്യൂസ്, പിന്നെ ഇതാ നമ്മുടെ നാരങ്ങ വെള്ളം, അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം തരിക്കഞ്ഞി ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ അതും കൂടെ ഉണ്ടാക്കും. പിന്നെ ഷാനയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ തരിക്കഞ്ഞി. അതുകൊണ്ട് പിന്നെ എനിക്കൊരാൾക്കല്ലേ, പിന്നെ മിന്നൂസും എത്ര കണ്ട് കുടിക്കും. അപ്പം ഇൻഷാ അള്ളാ സമയം ഉണ്ടെങ്കിൽ ഉണ്ടാക്കും. ഹായ് താത്ത, എങ്ങനെയുണ്ട്, ക്ഷീണമുണ്ടോ? ഏയ് മിന്നൂസിനോടുള്ള സ്നേഹപ്രകടനാണ്. എന്താ പണി? എന്താ പണി? ആ അത് ഞാൻ ആ ചെയറ് തുണി കൊണ്ട് വെക്കാൻ വേണ്ടി ഇട്ടതായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു EVX exam ഒക്കെ? കുറച്ച് പാടുപെട്ടോ? ജയിക്കൂലേ? ഷീബ ടീച്ചർ വന്നോ? കുളിക്കാൻ പോവാ? പിന്നെ എപ്പോഴാ? അപ്പൊ ഇതാ ഷാനയ്ക്ക് ഇങ്ങനൊരു പഫ് സ്ലീവ് പോലെ ഇവിടെ ഇങ്ങനെ കുറച്ച് ഞെറിവ്, പിന്നെ ഇവിടെ താഴെ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു ടോപ്പ്, മുട്ടിന് കുറച്ച് താഴേക്ക് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ താഴെ ഇതാ ഒരു ഇത്തിരി ലെങ്ത്തിൽ ഇവിടുന്ന് തൊട്ടിട്ട് ഇവിടുന്ന് ചെറിയ ചെറിയൊരു പ്ലീറ്റ് ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ആ തുണിയും കൊണ്ട് ഷാനയ്ക്ക് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ബാക്കി കുറച്ച് മെറ്റീരിയലും കൂടെ ഉണ്ട്. അപ്പം മിന്നൂസിന് എന്തെങ്കിലും ചെറിയൊരു ഫ്രോക്കോ അല്ലെങ്കിൽ അങ്ങനെ ഷിമ്മി പോലെ എന്തെങ്കിലും തയ്ക്കാൻ പറ്റുകയാണെങ്കിൽ തയ്ക്കണം. അതാ മിന്നൂസേ, താത്ത എവിടെ? താത്ത എവിടെ? ഇതാ താത്ത വന്നിട്ട് കുളിക്കാതിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആ തയ്ച്ചത് ഇടണം എന്നുള്ള അല്ലേ ആഗ്രഹം കൊണ്ട്. ഇടൂലേ? ഉറങ്ങുവോ?
അപ്പം ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. എന്നിട്ട് നീ കുളിക്കാൻ കയറിയിട്ട് അതിട്ടോ കേട്ടോ. ഷാനയ്ക്ക് വേണ്ടി അടിച്ചതില്ലേ? പാൻ്റ് ഇടണോ? വീട്ടിലൊന്നും അതിൻ്റെ ആവശ്യമില്ല അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ പിടിച്ച നിന്നാ വാവ്. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. കാണുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കളറ് മനസ്സിലാകുന്നില്ല. ബാക്ക് നോക്കട്ടെ. അപ്പോൾ ബാക്കിൽ ചെറിയൊരു സ്ട്രാപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, സെറ്റല്ലേ? 6:16 കേട്ടോ. പിന്നെ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഷാൻ അങ്ങനെ വന്നതും കുറച്ച് കഴിഞ്ഞതും ഉറങ്ങി. പിന്നെ ഞാനൊന്ന് പുറത്ത് ഷോപ്പിൽ പോവാണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പം നമ്മുടെ ഏകദേശം നോമ്പുതുറ സമയമായിട്ടോ. കടയിലൊക്കെ ഞാൻ പോയി വന്നപ്പോഴേക്കിനും ഷാന നല്ല ഉറക്കമായി കേട്ടോ. മിന്നൂസ് ഉറങ്ങണ കാരണം രക്ഷപ്പെട്ടു അല്ലേ? അപ്പം ഏകദേശം നോമ്പുതുറ സമയമായി. അപ്പം ഷാനയ്ക്ക് വൈകുന്നേരം ആയപ്പോൾ അല്ല ഒരു 2:30 ആയപ്പോൾ നോമ്പ് മുറിച്ചാലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതിന് സമ്മതിച്ചില്ല അല്ലേ? നാളെ എടുക്കണ്ടോ? അതിനെ പറഞ്ഞപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവുമേ, വെയിലും ചൂടൊക്കെ അല്ലേ? അതല്ലേ ഞാൻ പറയണ എടുക്കണ്ടെന്ന്. മിന്നോ മിന്നൂസ്, അപ്പം ഞാൻ തയ്ച്ചെടുത്ത ടോപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുക. സുഖമുണ്ടോ ഇടാന് മിന്നൂസേ? മിന്നു മിന്നൂസ് മിന്നൂസ് രണ്ട് കൊമ്പൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുക. നോമ്പുതുറ വിഭവം ഇതൊക്കെയാണ് കേട്ടോ. സാധാ വെള്ളം ഞാൻ ഈ ജഗ്ഗിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തേക്കാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഒരു ഗ്ലാസ്സൊന്നും തികയില്ല. പിന്നെ നമ്മുടെ നാരങ്ങ വെള്ളം, പിന്നെ മാംഗോ ജ്യൂസ്, പിന്നെ പൊരിക്കടിയായിട്ട് പഴംപൊരി, സമൂസ, പിന്നെ മുട്ട ബജി. പിന്നെ എനിക്ക് സുഗിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ മെയിൻ ഐറ്റം ഈത്തപ്പഴം. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ഞാൻ തണ്ണിമത്തനും മുസമ്പിയും ഓറഞ്ചും മിക്സഡ് ആക്കിയിട്ട് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഷാനയ്ക്ക് ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ വലിയ താല്പര്യമില്ല, അപ്പോൾ അതെനിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു നോമ്പും വലിയ ബുദ്ധിമുട്ടും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.